നല്ലോണം ശ്രദ്ധിച്ചോളൂ. വിനോദത്തിലും കളിയിലും തമാശയിലും കോമഡിയിലും സിനിമയിലും നാടകത്തിലും സീരിയലിലും അതുപോലോത്തതിലുമായി കറങ്ങുന്ന ആളുകളാണോ മുന്നിൽ വരുന്നത്? ഫഅഹ്ലു ലഹ്വിൻ, അതുപോലോത്ത വിനോദികളാണ്, അതുപോലോത്ത ആളുകളാണ് നിന്റെ മുന്നിൽ വരുന്നത്. ഏതിലാ നീ പെട്ടിരിക്കുന്നത് എന്ന് നല്ലോണം ഒന്ന് ചിന്തിക്കണം. വൈൻകാനൂ അഹ്ല ദിക്രിൻ, അതേ മരിക്കുന്ന ആള്, മരിക്കാൻ കിടക്കുന്ന ആള് ദിക്റും സ്വലാത്തും മറ്റുമൊക്കെയായി നല്ല ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട ദിക്റുകളൊക്കെ പതിവാക്കുന്ന ആളാണ്. എന്നാൽ മുന്നിൽ വന്നിരിക്കുന്നവരോ ഫഅഹ്ലു ദിക്ർ, നല്ല നല്ല മഹാന്മാരാണ്, സന്തോഷത്തോടെ ദിക്റ് ചൊല്ലാൻ പറ്റുന്നവരാണ്. അവരെ കാണുമ്പോഴേക്ക് മരിക്കാൻ കിടക്കുന്ന ആൾക്ക് വലിയ സന്തോഷം തോന്നുകയാണ്.